നമസ്കാരം. ആലപ്പുഴ- ധൻബാദ് എക്സ്പ്രസ് ട്രെയിനിലെ ശുചിമുറിയിലെ വേസ്റ്റ് ബിന്നിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഗർഭസ്ഥ ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ട്രെയിനിന്റെ സീറ്റിൽ രക്തക്കറ കണ്ടെത്തുകയായിരുന്നു. ട്രെയിനിലെ S4 കോച്ചിലെ സീറ്റിലാണ് രക്തക്കറ കണ്ടെത്തിയത്. കണ്ടെത്തിയ രക്തക്കറ കുഞ്ഞിന്റേതാണോ എന്നറിയാൻ പരിശോധനകൾ നടക്കുകയാണ്. കുഞ്ഞിന്റെ DNAയുമായിട്ടായിരിക്കും പരിശോധന നടത്തുക. S4, S3 എന്നീ കോച്ചുകളിൽ യാത്ര ചെയ്തവരുടെ വിവരങ്ങളും പോലീസ് ശേഖരിക്കുന്നുണ്ട്. S3 കോച്ചിലെ ശുചിമുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ സാഹചര്യത്തിൽ രണ്ട് കോച്ചുകളിലെയും മുഴുവൻ യാത്രക്കാരുടെയും മൊഴിയെടുക്കാനാണ് പോലീസിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം രാത്രി ധൻബാദിൽ നിന്ന് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എത്തിയപ്പോഴായിരുന്നു സംഭവം. RPF നടത്തിയ പരിശോധനയിലാണ് S3 കോച്ചിലെ ശുചിമുറിയിൽ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ കേസെടുത്ത റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രിയിൽ വണ്ടി ആലപ്പുഴയിലെത്തിയപ്പോഴാണ് S3, S4 കോച്ചുകളെ ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് മാലിന്യക്കുട്ടയ്ക്ക് സമീപം ശുചീകരണ തൊഴിലാളികൾ ഭ്രൂണം കണ്ടെത്തിയത്. ഉടൻ തന്നെ റെയിൽവേ പോലീസിനെ അറിയിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ പോലീസും ഫോറൻസിക് വിദഗ്ധരും നടത്തിയ പരിശോധനയിൽ S3 കോച്ചിലെ 51, 52 നമ്പർ സീറ്റിൽ രക്തക്കറ കണ്ടെത്തുകയും ചെയ്തു. ട്രെയിൻ വ്യാഴാഴ്ച രാത്രി 8:30-നാണ് ആലപ്പുഴയിൽ എത്തിയത്. സ്റ്റേഷനിലെ CCTV ദൃശ്യം ഉൾപ്പെടെ ശേഖരിച്ച റെയിൽവേ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സമീപത്തെ ആശുപത്രികളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.